പിതാവിൻ്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ പത്തൊമ്പതാം തീയതി ബുധനാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കും ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവെ സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംമ്പരാ കർത്താവ് ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവ് പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന്റെ യുഗതിയായി കൃപാസന അൽത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥേനെ അൽതാരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിനെയും ജോമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ പുറത്ത് വേദനിക്കുന്നവർ കേസരകപ്പെട്ടിരിക്കുന്നവർ വിസ പുതുക്കാനുള്ളവർ ജോലിയില്ലാത്തവർ സാമ്പത്തിക ഘടകൾ മാറാത്തവർ എല്ലാ മേഖലകളിലും തടസ്സമുള്ള മക്കളെ കർത്താവിൻ്റെ നാമത്തെ ഞാൻ സാക്ഷ്യം പറയാനുള്ള അനുഭവം കിട്ടാൻ വേണ്ടി ഈശോ നാമത്തിൽ ആശ്രദിക്കും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേലും കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേലും ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാ നടത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കുന്നു നമ്മൾ ഒരു ഈ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ഒരു പ്രത്യേകിച്ച് ചാപ്റ്ററൊക്കെ കോള് ചെയ്യണം എന്ത് കവർ ചെയ്യണം അല്ലേ അതായത് ഒരു സെക്കൻഡ് ഓപ്ഷൻ ദൈവം അത്ര ഓപ്ഷൻ ആകരുതെന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നീതു എന്നും പറഞ്ഞൊരു മോള് നോൺ ബാപ്റ്റിസ്റ്റ് ആണ് നോൺ ക്രിസ്ത്യൻ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്താ കാര്യത്തില് ഒത്തിരിയേറെ നോൺ ബാപ്റ്റിസ്റ്റ് ആയിട്ടുള്ള മക്കൾ ഞാൻ പള്ളിയിൽ വന്ന് ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും അവരുടെ ജീവിതത്തിൽ നല്ല ചൈതന്യമുള്ള വിശ്വാസികളെപ്പോലെ ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരാണ് അവരൊക്കെ കർത്താവ് ഒരിക്കലും കൈവിടത്തില്ലെന്ന് നമുക്കറിയാം കഴിഞ്ഞ ദിവസം അവർ നീതു പറഞ്ഞിട്ട് മോൾ സാക്ഷ്യം പറഞ്ഞേ അപ്പോൾ അവൾ അവള് പറയുമ്പോൾ അവളിൽ നിന്ന് അവൾ ഈ പത്രം കൊടുക്കുകയും പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രകാരം പത്രം ആൾക്കാരൊക്കെ അപ്പോൾ അവൾ കൂട്ടുകാരുത്തി പറയേ ഇടി നീ പത്രമിറ്റ് തിളക്കണം നാണമുണ്ട് അതിനൊക്കെ നീ പഠിക്കേണ്ടതല്ലേ ചെയ്യേണ്ടത് അപ്പം നികുതി പറയവേ കർത്താവ് എൻ്റെ ജോലിയാണ് ഞാൻ ചെയ്യണത് അപ്പം കർത്താവ് എൻ്റെ ജോലി ചെയ്യും അതാണ് അവളുടെ ഒരു ബോധ്യം എന്ന് പറയുന്നത് അത് ആ ബോധ്യം സത്യസന്ധമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ആ പി എസ് സിക്ക് അവൾക്ക് ഒന്നാം റാങ്ക് കിട്ടിയത് അവർക്ക് ബോധ്യമുണ്ടായ സംഭവം ഇത് എന്താ കുഴപ്പമെന്ന് നമ്മൾക്ക് ഇങ്ങനെ ബോധ്യം ഇല്ലെങ്കിൽ താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഈ ദൈവം എന്നുള്ള സംഭവം ഫെയ്ഡ് ഔട്ടായിട്ട് പോകും അതാണ് എൻ്റെ കുഴപ്പം എന്നിട്ട് നിങ്ങൾ നാളെ ജയിക്കുവരും ചെയ്യണമെങ്കിൽ ആദ്യം ആ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ പ്രാവശ്യ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് കൃഷിപ്രവർത്തക ചെയ്തതായിരുന്നു അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ കൃപാസന്ധി വന്ന് ചെറിയ സാക്ഷിക പറയത്തില്ലേ ഇപ്പം ഞാൻ ചിരിക്കത്തൊന്നുമില്ല ഞാൻ നോക്കത്തുമില്ല എന്ന് വെച്ചാൽ എനിക്ക് അറിയാം കുറച്ച് കഴിയുമ്പോൾ ഇവർ വൃത്തിയും മെനയും ഇല്ലാത്തവരാണ് ആധ്യാത്മികമായിട്ട് കൃത്യതയില്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്ന് വെച്ചാൽ അതാ ഉദ്ദേശത്തിലാണ് പറഞ്ഞത് ആധ്യാത്മികമായി തർട്ടല്ലെങ്കിൽ ആറുമാസം കഴിയുമ്പോൾ ഇവരുടെ കള ഇവരിലും തന്നെ രൂപപ്പെട്ടു വരും ബൈബിളിൽ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്നു പ്രഭോ പ്രഭു നമ്മൾ വിതച്ചത് നല്ല വിത്തല്ലേ എങ്ങനെ രൂപപ്പെട്ടു അത് ശത്രു ചെയ്ത പണിയാണ് കുറച്ച് കഴിയുമ്പോൾ ശത്രു തന്നെ താൻ പറയൂ എന്താ എന്ത് പറയുക ഓ ഇപ്പം ഞാൻ പഠിച്ചത് കൊണ്ടാണ് പ്രാർത്ഥിച്ചതല്ല എനിക്കെല്ലാത്തിനും പണ്ടേ മാർക്കമുള്ള ആളാണ് ഞാൻ ബുദ്ധിപരമായിട്ട് എൻ്റെ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു ഇപ്പം ഇങ്ങനെ കുറേ സാധനങ്ങൾ ഒരു ആറ് മാസം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ താൻ പാതി ദൈവം പാതി എന്നുള്ള കാര്യം മാറിയിട്ട് തനിലേക്ക് തന്നെ ആ മഹത്വം വരും തൻ്റെ ക്രെഡിറ്റായിട്ട് വരും തൻ്റെ ക്രെഡിറ്റായിട്ട് വരും അതാണ് ഇതിൻ്റെ ഒരു എന്ന് പറയുന്നത് ആദ്യം വരത്തില്ല അവ ഒരു ആറുമാസം കഴിയുമ്പോഴാണ് ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരു രീതി ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് സ്വയമായിട്ട് നമ്മൾ ഏറ്റെടുത്ത് നമ്മളൊരു അതിർ ഗോഡായിട്ട് മാറും അത് സദ്യക്കണം നമ്മളെ നല്ല കാര്യങ്ങളൊക്കെ സദ്യ കൃത്യ അച്ഛൻ പറഞ്ഞൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് സദ്യിച്ചാണ് നിങ്ങൾ ആദ്യം ജീവിതം നയിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ അല്ല നിങ്ങൾ ദൈവം നിങ്ങളൊക്കെ വിരിക്കലും വിട്ടുപോകത്തില്ല ദൈവത്തിനെ ഗ്രഹിക്കട്ടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക